അപ്പോൾ വേണ്ട കൊച്ചു കൂട്ടുകാരൊക്കെ നേരിട്ട് കണ്ടോണം ജലദേവത അല്ലെങ്കിൽ മത്സ്യകന്യകയെ അത് നേരിട്ട് കണ്ടോണം. ഹായ് ഫ്രണ്ട്സ്, മത്സ്യകന്യകമാരോടൊപ്പം ഒന്ന് നീന്തി തുടിച്ചാലോ, റോബോട്ടുകളോടൊപ്പം ഒരു നൃത്തവും ആടിയാലോ? നേരെ കോട്ടയം നാഗമ്പടം മൈതാനിയിലേക്ക് പോരെ. കഴിഞ്ഞ ദിവസം നാഗമ്പടം മൈതാനത്ത് marine miracles എന്ന പേരിൽ ഒരു എക്സിബിഷൻ മന്ത്രി വി എൻ വാസവന് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ പൊതുജനങ്ങൾക്കുള്ള പ്രവേശനം അല്പം താമസിച്ചെങ്കിലും വൻ ജനപ്രവാഹമാണ് ഇപ്പോൾ ഇതിനുള്ളിലേക്ക്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ നിൽക്കുന്നത് തുരങ്കത്തിലാണ്, മത്സ്യങ്ങളാണ് ചുറ്റും. ആയിരക്കണക്കിന് സ്വർണ്ണ മത്സ്യങ്ങളോടൊപ്പം കോട്ടയത്ത് ആദ്യമായിട്ടാണ് ഫിലിപ്പീൻസിൽ നിന്നുള്ള മത്സ്യകന്യകമാർ അല്ലെങ്കിൽ ജലദേവതമാർ നീന്തി തുടിക്കുന്നത്. പുരാതന കാലം തൊട്ട് തന്നെ ജലദേവത അല്ലെങ്കിൽ ജലകന്യക, മത്സ്യകന്യക എന്ന ഒരു സങ്കല്പം നിലനിന്നിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിലെ പഴയകാല ചിത്രകഥകളിലൂടെയും അതുപോലെ തന്നെ സിനിമകളിലൂടെയുമൊക്കെയാണ് മത്സ്യകന്യക എന്ന ആ ഒരു സങ്കല്പം നമ്മൾ കാണുകയും കേൾക്കുകയുമൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് കേട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ലഘു ഭക്ഷണവും അതുപോലെ തന്നെ ഐസ്ക്രീമും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് പോകാം. പിന്നെയുള്ളത് റോബോട്ടുകളുടെ ഒരു നൃത്തമാണ്. ഇപ്പോൾ എയർപോർട്ടുകളിലും സ്റ്റാർ ഹോട്ടലുകളുടെ റിസപ്ഷനുകളിലുമൊക്കെ റോബോട്ടുകളുടെ ഒരു സേവനമാണ്. പിന്നുള്ളത് ഒരു വിദൂര നിയന്ത്രിത റോബോ ഡോഗ്. ഇതേ വരുന്നു, ഡേ ഡേ ചുമ്മാ മറ ഓ ഓടി. അപ്പം ഇതുപോലെയുള്ള കാഴ്ചകൾ ഇതേ മറ ഓടി. ഈ റോബോ ഡാൻസുകളാണ്. ഇതൊക്കെ നമ്മൾ സിനിമകളിലൊക്കെയാണ് കണ്ടിരിക്കുന്നതെങ്കിൽ നേരിട്ട് കാണാം. കൂടാതെ കുഞ്ഞൻ തത്ത മുതൽ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷി വരെ ഇവിടെ പ്രദർശനത്തിന് എത്തിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി സ്റ്റാളുകൾ, പഴയകാല സ്വീറ്റ്സ്, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയെല്ലാം ഉണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ടത് കൊച്ചു കൂട്ടുകാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡുകൾ, നിരവധി ഗെയിമുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളം ഇവിടെ ഉണ്ടെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. നാൽപ്പത് ദിവസത്തോളം ഇനിയും ഉണ്ടെന്നാണ്. അതായത് ജനുവരി മുഴുവൻ കാണും. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ എൻട്രി ഫീസ്.
അങ്ങനെ അവധിക്കാലവും ന്യൂ ഇയറുമൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് കോട്ടയത്തോട്ട് വരാനായിട്ട് ഒരു കാരണവും കൂടി ആയിരിക്കുകയാണ്. ലുലുമാളും പുഷ്പോത്സവവും മാത്രമല്ല, മറൈൻ മിറാക്കിൾസും റോബോ ഡാൻസും മത്സ്യകന്യകമാരും അതുപോലെ തന്നെ നിരവധി ഗെയിമുകളുമൊക്കെയുണ്ട്. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.